ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്കിന്ന് സെപ്പി മാക്സ് എന്ന് പറയുന്ന കോൾഡ് പ്രോസസ്സിങ് പോളിമർ വെച്ചിട്ട് നമ്മളുണ്ടാക്കിയ അലോവേറ gel അത് എങ്ങനെ ഒരു നല്ല ക്രീമാക്കി മാറ്റിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ജെല്ലിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, നമ്മുടെ സ്കിന്നിന് എന്താണോ ചേരുന്നത്, ഡ്രൈ സ്കിന്നാണോ ഓയിലി സ്കിന്നാണോ പിമ്പിൾസ് ആണോ പിഗ്മെൻറ്റേഷൻ ഉള്ളതാണോ മെലാസ്മ ഉള്ളതാണോ, എന്ത് ടൈപ്പ് സ്കിന്നിനും നമുക്കിത് ക്രീമാക്കി മാറ്റിയെടുക്കാം അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഈ അലോവേറ gel ഉണ്ടാക്കിയത് ആകെ ഈ സെപ്പിമാക്സ് എന്ന് പറയുന്ന കോൾഡ് പ്രോസസ്സിങ് പോളിമറും പിന്നെ നമ്മുടെ അലോവേര ടു ഹൺഡ്രഡ് ആണ് ഞാൻ ഉപയോഗിച്ചത്. ഇതിൽ അതിൻ്റെ പൗഡർ ഇട്ടിട്ട് നമ്മൾ ജ്യൂസാക്കി അതിന് ശേഷം നമ്മൾ ഈ ജെല്ലുണ്ടാക്കി. പിന്നെ എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് ആഡ് ചെയ്യണം നോക്കാം. അപ്പം ഞാനിത് ഉണ്ടാക്കുന്നത് ഒരു normal skin at the same time ചെറിയൊരു കറുത്ത പാടുകളൊക്കെ മുഖത്തുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആവാനായിട്ട്, എന്നാൽ വലിയ ഓയിലിയും അല്ല ഡ്രൈയും അല്ല, അങ്ങനത്തെ ഒരു നോർമൽ സ്കിന്നാണ്. അപ്പോൾ ഈ കറുത്ത പാടാണ് എൻ്റെ ഫോക്കസ്. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ടോട്ടൽ നാൽപ്പത്തഞ്ച് ഗ്രാമാണ് ഈ അലോവേര ജെല്ലുണ്ടായിരുന്നത്. ഫിഫ്റ്റി ഗ്രാം ഉണ്ടാക്കിയാൽ ഓഫ് കോഴ്സ് നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ ഫൈവ് ഗ്രാം മിസ്സായി. അപ്പോൾ നാൽപ്പത്തഞ്ച് ഗ്രാമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇക്വേഷൻ നമ്മൾ എത്രയാണോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അത് ഡിവൈഡഡ് ബൈ ഹൺഡ്രഡ് ആണ്. അപ്പോൾ ഞാൻ നാൽപ്പത്തഞ്ച് ഗ്രാമിൽ ഫൈവ് പെർസെൻറ്റേജ് ആണ് ഞാൻ ഇതിൽ നയാസിനമൈഡ് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തത്. നയാസിനമൈഡാണ്, വൈറ്റമിൻ ബി ത്രീ ആണത്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ശരിക്കും നമ്മുടെ സ്കിന്നിന് ഭയങ്കര ചേഞ്ചസ് വരും. പ്രത്യേകിച്ച് ഡാർക്ക് സ്പോട്ട് അങ്ങനത്തെയുള്ള കാര്യങ്ങളുള്ളവർക്ക്, അതുപോലെ പോർസ്, വലിയ വലിയ പോർസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉള്ളവർക്കൊക്കെ ഒത്തിരി നല്ലത്. ഇതും പിന്നെ ഹൈലൂറോണിക് ആസിഡും കൂടി കൂട്ടിയുള്ള ഒരു കോമ്പിനേഷൻ നല്ലൊരു റിസൾട്ട് സ്കിന്നിന് പെട്ടെന്ന് കൊണ്ടുവരാനായിട്ട് സഹായിക്കുന്നതാണ്. ഇത് ഞാൻ ടു പോയിൻറ്റ് ടു ഫൈവ്, അപ്പം ഞാൻ ഇതിൽ ഫോർട്ടി ഫൈവ് ഗ്രാം ആണല്ലോ ഉള്ളത്, അതുകൊണ്ട് ടു പോയിൻറ്റ് ടു ഫൈവ്. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് ലൈറ്റ് വെയ്റ്റ് ഓയിൽസാണ്. ഒലീവ് സ്ക്യൂലൈൻ എന്ന് പറയും. ഞാൻ ഇതിനു മുൻപും കാണിച്ചിട്ടുണ്ട്. അതായത് വളരെ ലൈറ്റായിട്ടുള്ള വാട്ടർ പോലെ ഇരിക്കുന്ന ഒരു ഓയിലാണ്. അതും ഫൈവ് പെർസെൻ്റ് ആണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഫോർട്ടി ഫൈവ് ഗ്രാം എടുക്കുന്നതിന് നമുക്ക് വേണ്ടത് ടു പോയിൻറ്റ് ടു ഫൈവ് ആണ്. പിന്നെ ഇപ്പം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇ ആണ്. ഞാൻ പറഞ്ഞു അത്ര ഡ്രൈ അല്ല സ്കിന്ന്. അപ്പോൾ ഞാൻ ആകെ ടു പെർസെൻ്റ് ആണ് ആഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഫോർട്ടി ഗ്രാം ഫോർട്ടി ഫൈവ് ഗ്രാമിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത് പോയിൻറ്റ് നയൻ സീറോ. ഇനി ഇതൊന്ന് നമ്മൾ നന്നായിട്ട് ഇളക്കാം. അപ്പം ഇനിയിപ്പോൾ ഈ ഓയിൽ നമ്മൾ ഈ ജെല്ലിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. സാധാരണ ഇതാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്രീമായി കിട്ടില്ലേ. അപ്പോൾ നമ്മൾ അലോവേര ജെല്ലിലൊക്കെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രത്യേക വേറൊരു ടെക്സ്ചറാണ് കിട്ടുക. ഇത് ശരിക്കും നമുക്ക് ക്രീം കൺസിസ്റ്റൻസിയിൽ കിട്ടും. അപ്പോൾ നന്നായിട്ട്, അപ്പോൾ നമുക്ക് ഫോർട്ടി ഫൈവ് വളരെ ചെറിയ ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ടാണ് കൈ കൊണ്ട് നമ്മളത് മിക്സ് ചെയ്യുന്നത്. അല്ല, അത് ഒരുവിധം നല്ല ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ബ്ലെൻഡർ വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്. കണ്ടോ അതിൻ്റെ ടെക്സ്ചർ മാറുന്ന കണ്ടോ, അതിൻ്റെ ആ വൈറ്റ് ക്രീമിലേക്ക് അത് വരും. ഈ നയാസിനമൈഡ് എന്ന് പറയുന്നത് പി എച്ച് കൂട്ടുന്നൊരു സാധനമാണ്. അപ്പോൾ ഇത് പോളിമർ, ഈ പോളിമറിൻ്റെ കാര്യം ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞായിരുന്നു. സെപ്പിമാക്സ് എന്ന് പറയുന്ന പോളിമർ പി എച്ച് കൂടുന്തോറും അതിന് കട്ടി കൂടും. പിന്നെ ഈ നയാസിനമൈഡ് വർക്ക് ചെയ്യുന്നതും സിക്സ് എന്ന് പറയുന്ന ആ ഒരു പി എച്ചിലുണ്ടെങ്കിൽ അത് സ്കിന്നിൽ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് ആ ജെല്ലെടുത്തേക്കാളും കൂടുതൽ നമുക്ക് കാണാനായിട്ട് പറ്റും, അതിൻ്റെ തിക്നെസ് കൂടിയുണ്ട്. പി എച്ച് കൂടുന്തോറും നമ്മുടെ ക്രീമിൻ്റെ തിക്നെസ് കൂടും. ഞാനൊരു സിട്രസ് ടൈപ്പാണ് ഞാനത് ഉണ്ടാക്കിയെടുക്കുന്നത്, കാരണം അത് ഈ പാടുകളൊക്കെ കുറയ്ക്കാനൊക്കെ നല്ലതാണ്. അപ്പം ഞാൻ ബെർഗമോട്ട് എന്ന് പറയുന്ന എസെൻഷ്യൽ ഓയിലും ഓറഞ്ച് എസെൻഷ്യൽ ഓയിലും സ്വീറ്റ് ഓറഞ്ച് എസെൻഷ്യൽ ഓയിലുമാണ് ഞാൻ പോയിൻറ്റ് ഫൈവ് സീറോ വെച്ചിട്ടാണ് രണ്ടും ആഡ് ചെയ്തത് ഹൺഡ്രഡ് പെർസെൻറ്റിൽ. അപ്പോൾ ഫോർട്ടി ഫൈവ് ഗ്രാം ആകുമ്പോൾ ഞാൻ ആഡ് ചെയ്തത് point two two point two two അങ്ങനെ ഞാൻ ആഡ് ചെയ്തു. ഇനി അത് ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുത്തത് എൻ്റെ ഒരു വിശ്വാസമാണ്, അതായത് എൻ്റെ അലോവേര gel കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കണമെന്ന്. കാരണം മറ്റേത് ടു ഹൺഡ്രഡ് എക്സ് പൗഡറാണല്ലോ, അത് സത്യം പറഞ്ഞാൽ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാനതൊന്ന് മേടിച്ച് ചെയ്തത്. അതായത് പല രീതിയിൽ ഉണ്ടാക്കാമെന്ന് പറയാനായിട്ട്. ഇത് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഫിൽട്ടർ ചെയ്തെടുത്ത എൻ്റെ അലോവേര gel, എനിക്ക് വിശ്വാസം ഇതിലാണുള്ളത്. അപ്പോൾ അത് ഞാൻ ടു പോയിൻറ്റ് ടു ഫൈവ്, അതായത് ഫോർട്ടി ഫൈവ് ഗ്രാമിൽ ഫൈവ് പെർസെൻറ്റ് അതും ഹൺഡ്രഡ് ഗ്രാം വരുമ്പോൾ ഫൈവ് പെർസെൻറ്റ് അതും, അങ്ങനെ അതും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പം നല്ലൊരു കോൾഡ് ക്രീം റെഡിയായി. ഇതിൽ പ്രിസർവേറ്റീവൊക്കെ ഓൾറെഡി നമ്മൾ ആഡ് ചെയ്തതാണല്ലോ, അലോവേര ജെല്ലിൽ ഓൾറെഡി ആഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നുമില്ല, ജസ്റ്റ് സാധനങ്ങൾ ആവശ്യമുള്ള സാധനങ്ങൾ മിക്സ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എത്ര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നറിയോ. ഇതുപോലെയുള്ള പോളിമർ ഏറ്റവും അധികം ചേരുന്നത് ഇതുപോലെ ഓയിലി സ്കിന്ന് അല്ലെങ്കിൽ നോർമൽ സ്കിന്നിന് കോൾഡ് ക്രീമോ ഉണ്ടാക്കിയെടുക്കാൻ, ഇതുപോലെ എന്തെങ്കിലും സ്കിന്നിന് എന്തെങ്കിലും പ്രോബ്ലം ഉള്ളവർക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന, വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ് കോൾഡ് പ്രോസസ്സിങ് ഇതുപോലെയുള്ള ക്രീമുകൾ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ, എസെൻഷ്യൽ ഓയിൽ നല്ല നല്ല നാച്ചുറലായിട്ട്, ഈ വൈറ്റമിൻ ബി ത്രീ നയാസിനമൈഡ് എന്ന് പറയുന്നതും നാച്ചുറലി ഡിറൈവ്ഡ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു പേടി വേണ്ട, ഈവൺ അത് ക്യാൻസർ പോലും തടയുമെന്നാണ് സ്റ്റഡീസ് കാണിക്കുന്നത്. അപ്പോൾ അത് ഒത്തിരി നല്ല റിസൾട്ട് വരുന്നതാണ്. അങ്ങനെ നമ്മളൊരു ബോട്ടിലാക്കി നന്നായിട്ട് അടച്ചു വയ്ക്കും. നമ്മുടെ ക്രീമിൻ്റെ തിക്നെസ് കണ്ടോ, ജെല്ലിൻ്റെ തിക്നെസ് ആയിരുന്നു, ഒന്നും കൂടി ലൂസായിരുന്നു, പക്ഷേ ഇപ്പോൾ നല്ല തിക്കായിട്ട് നമുക്ക് ക്രീം കിട്ടി. ഈവൻ നമുക്ക് പുരട്ടി കഴിഞ്ഞാലും ആ ഒരു എന്താ പറയുക, നമ്മൾ മറ്റേ ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ നല്ലൊരു ഒരു കവറിങ് പോലെ ഇരിക്കണമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയ സ്കിന്നുമ ഫീൽ ചെയ്യും. പക്ഷേ ഇതങ്ങനെ, കാരണം വാട്ടർ ബേസ്ഡ് ക്രീമായതുകൊണ്ട് ഇതങ്ങനെ നമുക്ക് അത്രയും കൂടെ ഫീൽ ചെയ്യില്ല സ്കിന്നിൽ പുരട്ടിയാലും. ഡ്രൈ സ്കിന്നുകാർക്ക് ഇത് പറ്റില്ല. ഡ്രൈ സ്കിന്നുകാർ മറ്റേ നയാസിനമൈഡ് ഉപയോഗിച്ചിട്ടുള്ള ഓയിൽ ബേസ്ഡ് ക്രീം തന്നെ ഉപയോഗിക്കായിരിക്കും നല്ലത്. അപ്പം ഞാനിവിടെ എടുത്തത് ഫോർട്ടി ഫൈവ് ഗ്രാമാണ് ഇത് എടുത്തത്. എന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ കയ്യിൽ എത്രയാണോ നിങ്ങൾ എടുക്കണേ അതിനനുസരിച്ച് നമ്മൾ ഇക്വേഷൻ ചെയ്ത് ഫോർമുല ചെയ്തെടുക്കണം. എന്നിട്ട് വേണം ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഞാൻ ഫോർമുല ലാസ്റ്റ് ഇടുന്നുണ്ട്. ബൈ.